Hi friends, welcome back to my channel. Manju Warrier പുതിയ ആൽബത്തിന്റെ ഷൂട്ടിങ്ങിൽ ഒരു അതിഥി വേഷമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മഞ്ജു വാര്യരുടെ ലുക്ക് കണ്ടിട്ട് കാവ്യനും ദിലീപിനും മീനാക്ഷിയെയും ഒക്കെ ഇട്ടിട്ട് പള്ളു വിളിക്കുക, അതായത് ചീത്ത വിളിക്കുന്ന കുറെ കമന്റ്സുകളും ജനങ്ങളുടെ പ്രതികരണങ്ങളും കൂടെ നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. അതിനു മുന്നേ എൻ്റെ ചാനൽ ഒന്നിലൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക. മഞ്ജു വാര്യറെ കണ്ടാൽ മീനാക്ഷിയുടെ ചേച്ചിയാണെന്ന് തോന്നും എന്ന് നമ്മുടെ മീനാക്ഷിയെ വെച്ച് പറയുന്നു. ഇനി ബാക്കിയുള്ളവരെ വെച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ മീനാക്ഷിയുടെ ചേച്ചിയാണ് എന്ന് പറയുന്നു എന്ന് കമന്റ്സുകളാണ്. നടൻ ദിലീപിന്റെ ഒരു നഷ്ടേ തെറ്റു പറ്റിപ്പോയി എന്ന് ദിലീപിന് തോന്നിപ്പോകുന്നു എന്നും പറയുന്നുണ്ട്. ശരിക്കും ഗായക സിത്താര കൃഷ്ണകുമാറിന്റെ സംഗീത ബ്രാൻഡായിട്ടുള്ള പ്രൊജക്ടിന്റെ പുതിയ ഗാനത്തിൽ ഒരു അതിഥി വേഷമാണ് മഞ്ജു ചെയ്യുന്നത്. ആ സമയത്ത് മഞ്ജുവിനെ കൊണ്ട് സാരി ഉടുപ്പിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ ചെയ്തു. അതാ മഞ്ജു ആണെങ്കിൽ അതിന്റെ ആ ഒരു ഭംഗിയിൽ നിന്ന് ആ ഫോട്ടോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ഇതാരാ കാവിലെ ഭഗവതിയോ എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ കുറെ കമന്റ്സ് വന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, അത് വിചാരിച്ച് മറ്റുള്ളവർ താഴ്ത്തിക്കെട്ടേണ്ട ആവശ്യകത ഇവിടെ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ചിലരുടെ കമന്റ്സ് ഇങ്ങനെയാണ്: സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്തായിരുന്നു kavyamadhavan ശോഭിച്ചു നിന്നിരുന്നത്, അതുകൊണ്ട് തന്നെ അത്രയധികം ശോഭിച്ചില്ല കാവ്യ. ശരിക്കും അണിഞ്ഞൊരുങ്ങി വന്നാൽ കാവ്യയുടെ ലുക്ക് ഒരു നടിക്കുമില്ല എന്ന് തന്നെ വേറൊരു കമന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ശരി തന്നെയാണ്. കാവ്യയുടെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള തനിമ ശരിക്കും വിളിച്ചോതുന്നൊരു ഭംഗി തന്നെയാണ്. അത്രയും ഗ്ലാമറുള്ള ഒരു സ്ത്രീയാണ് ശരിക്കും കാവ്യ. അതൊരു നാച്ചുറൽ ബ്യൂട്ടിയാണ്. ഒന്ന് വെച്ച് കെട്ടിട്ടോ സ്കിൻ കെയർ ചെയ്തിട്ടോ പരിപാലിച്ചിട്ടോ ഒന്നും കിട്ടിയില്ല. ചെറുപ്പം മുതലേ കാവ്യ ആ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ വന്ന, 1ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നു, പക്ഷെ നടിയായി വന്നത് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണല്ലോ. ആ വന്ന ആ ഒരു ഫേസ് മുതൽ ഇപ്പോഴത്തെ കാലഘട്ടം വരെ കാവ്യയെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണുള്ളത്. പിന്നെ കമന്റ്സുകൾ നോക്കാം. സ്കിൻ കെയർ ചെയ്തും പരിപാലിച്ചും കിട്ടിയ സൗന്ദര്യമാണ് മഞ്ജു വാര്യറുടേത്. ശരി തന്നെയാണ്. മഞ്ജുവിനെ ഇപ്പോഴാണ് ഭംഗിയുടെ കാര്യത്തിൽ പ്രശംസ കിട്ടി തുടങ്ങിയത്. കാവ്യയ്ക്ക് ചെറുപ്പം മുതലേ തന്നെ കേൾക്കാൻ തുടങ്ങിയതാണ് ശരിക്കും ഈ പ്രശംസ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ശരിക്കും മഞ്ജുവിന് പല ഭാഷകളിലും അഭിനയിക്കേണ്ടതായിട്ട് വരുന്നുണ്ടല്ലോ. അപ്പൊ ആ ലുക്ക് നിലനിർത്തി പോകേണ്ടത്, നടിയുടെ ലുക്ക് നിലനിർത്തി പോകേണ്ടത് മഞ്ജുവിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യർ ഇപ്പോഴത്തെ കാലഘട്ടത്തിലാണ് ശരിക്കും ലുക്ക് നോക്കി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പ്രശംസ വാരി കൂട്ടി തുടങ്ങി. ശരിക്കും വയസ്സാകുന്ന ഈ കാലഘട്ടത്തിലാണ് മഞ്ജുവിന് കൂടുതൽ പ്രശംസ കിട്ടിയത്. ചെറുപ്പ കാലഘട്ടത്തിൽ മഞ്ജുവിന് ഭംഗിയിലാരും പ്രശംസിച്ചിട്ടില്ല. മഞ്ജുവിന്റെ അഭിനയത്തിലും അഭിനയ ആ മികവിലാണ് എല്ലാവരും പ്രശംസിച്ചിരുന്നത്. ശരിക്കും കാവ്യനെ എല്ലാവരും ഭംഗിയിലാണ്, അത് നാച്ചുറൽ സൗന്ദര്യം, തുള്ളി തുളുമ്പുന്ന സൗന്ദര്യം എന്ന് തന്നെ പറയാം. ഇപ്പൊ തന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോൾ ഇട്ട് കഴിഞ്ഞാൽ അതിലേറ്റവും അധികം പേഴ്സൻറ്റേജ് ആരാണ് ഏറ്റവും ഭംഗിയുള്ള നായിക എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യരെയും കാവ്യമാധവനെയോ അനുസിത്താര, അങ്ങനെ കുറെ നടിമാരെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 60 എബോ കിട്ടിയിരിക്കുന്നത് മുഴുവനും കാവ്യക്ക് തന്നെയായിരിക്കും. അതായത് ഈ തലമുറക്കാരിലും മിഡിൽ ലെവലിലെ തലമുറക്കാരിലും വയസ്സായ തലമുറക്കാരിലും അവരൊരുപോലെ ഇഷ്ടപ്പെടുന്നൊരു നടിയാണ് ശരിക്കും kavyamadhavan. മഞ്ജുവിന്റെ ഓരോ സിനിമയുടെ ഓരോ ക്യാരക്ടേഴ്സ്, ഇപ്പൊ കന്മദം, കണ്ണെഴുതി പൊട്ടുതൊട്ട്, അങ്ങനെ ഓരോ ക്യാരക്ടേഴ്സ് എല്ലാവരുടെ മനസ്സിൽ, ആറാം തമ്പുരാൻ, ഇതൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് മഞ്ജുവിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഭംഗിയുടെ കാര്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ മുഖശ്രീ കാവ്യക്ക് തന്നെയാണ്. ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു സൗന്ദര്യമാണ് കാവ്യക്കുള്ളത്. ഒന്ന് വെച്ച് കെട്ടിയ സൗന്ദര്യമോ ഒന്നുമല്ല. ആരാധകരുടെ മനസ്സിൽ ആരാധകർ പറയുന്നത് വെച്ചാൽ കാവ്യയോട് കിടപിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ യുവ നടിമാർക്ക് പോലും കഴിയില്ല എന്ന് പറയുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നുവെങ്കിൽ കാവ്യയോളം ഒരു നടി ജനിച്ചിട്ടില്ല എന്ന് തന്നെ കമന്റ്സിൽ വരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഇത്രത്തോളം അങ്ങോട്ട് ഗംഭീരമായിരുന്നില്ല. യൂട്യൂബിലും അതിലിതിലൊന്നും അങ്ങനെ റീൽസ് ഇടാനോ ഇൻസ്റ്റാഗ്രാമോ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ കാവ്യയെ കുറിച്ച് പിന്തള്ളപ്പെട്ടു. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് manjuwarrier ശോഭിച്ചു നിൽക്കുന്നു. manjuwarrier പിന്നെ യുവത്വം നിലനിർത്താനുള്ള ട്രീറ്റ്മെന്റ് വഴി അങ്ങനെ തന്നെ പറയേണ്ടി വരും. അല്ലാതെ manjuwarrier ശരിക്കും മുഖഭംഗിയുള്ള സ്ത്രീ തന്നെയാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മഞ്ജു വാര്യർക്ക് എന്താ സാധാ ഒരു സ്ത്രീ എന്ന ലെവലിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. പക്ഷെ ഇപ്പൊ സ്കിൻ കെയർ ചെയ്തും പരിപാലിച്ചും കിട്ടിയ ഒരു സൗന്ദര്യമാണ് മഞ്ജു വാര്യർക്ക്. എന്നിട്ട് ആ സൗന്ദര്യം ഇപ്പൊ dileepിന്റെ നഷ്ടം എന്ന് പറയുന്നത് എന്തിനാണ്? dileepിനെ പോലെ ലാഭല്ലേ ഉണ്ടായിട്ടുള്ളൂ. കാവ്യനെ ഇത്രയും ഭംഗിയുള്ള സൗന്ദര്യവതിനെ കിട്ടില്ലേ ചെയ്തത്. അപ്പൊ ഇതിലൊന്നും ഒരു അർത്ഥമില്ല. ഈ കമന്റ്സിലൊന്നും ഒരു അർത്ഥമില്ലാത്ത കമന്റ്സ്.